നമസ്കാരം. Pinarayi Vijayan എല്ലാ വഴികളും അടഞ്ഞതോടെ ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് ചികിത്സയുടെ പേരിൽ മുങ്ങാനുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മൊത്തത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സി പി എമ്മിനോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട, പിണറായി വിജയനോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ന് കഴിഞ്ഞ നാല് വർഷം പിണറായി വിജയനെ സംരക്ഷിച്ചത് കൊണ്ട് ബി ജെ പിക്ക് യാതൊരു ഗുണവുമില്ലെന്നും പിണറായി വിജയനെയും സംഘത്തെയും മുൻ മന്ത്രിമാരെയും എല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് വലിയ ഗുണം കിട്ടുമെന്നും കൃത്യമായി മനസ്സിലാക്കിയതോടെ ഡൽഹിയിൽ നിന്ന് ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ആദ്യം പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുകയില്ല. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള മാസപ്പടി വിവാദം, അതായത് എസ് ഷോൺ ജോർജ് കൊടുത്തിട്ടുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം,
എസ് എഫ് ഐ ഒ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ കൃത്യമായി പിണറായി വിജയനെതിരെയും അതേപോലെ മകൾ വീണ വിജയനെതിരെയും ശക്തമായി തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു. എല്ലാ മേഖലകളിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചതോടെ ഇനി വേണ്ടത് അറസ്റ്റാണ്. സെപ്റ്റംബർ മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് എസ് എഫ് ഐ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസം വരെ മാത്രമേ ഈ പിണറായി വിജയനും മകൾക്കുമെല്ലാം പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ ഇലക്ഷനിൽ തോറ്റതോടുകൂടി ഇനി പിണറായി വിജയനെ സംരക്ഷിക്കേണ്ട എന്നുള്ള നിലപാടും വന്നതോടെ ഉടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ വളരെ ശക്തമായ രൂപത്തിൽ എത്തിയതോടെയാണ് Pinarayi Vijayan ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകാനുള്ള നീക്കം ധൃതിയിലാക്കിയിരിക്കുന്നത്.
അതേപോലെ മാത്യു കുഴൽനാടൻ കൊടുത്തിട്ടുള്ള വിജിലൻസ് അന്വേഷണം, ഈ കേസിൽ തന്നെ മകളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും റെഡിയായി കഴിഞ്ഞു. ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിട്ടും ഇത്രയും കാലം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പേരിലും പിണറായി വിജയന് ബി ജെ പിയിലുള്ള അസാധാരണമായുള്ള ബന്ധം വഴിയും വി മുരളീധരൻ കെ സുരേന്ദ്രന്റെ സമ്മർദ്ദം വഴിയും യൂസഫ് അലിയുടെ പിൻബലം വഴിയും ആണ് Pinarayi Vijayan ഇത്രയും കാലം പിടിച്ചു നിന്നത്. മാത്രമല്ല, ഗഡ്കരിയായിരുന്നു ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്നെങ്കിൽ പിന്നീട് വി മുരളീധരനും കെ സുരേന്ദ്രനും നേരിട്ട് സഹായിക്കാൻ തുടങ്ങി. അമിത്ഷാ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അങ്ങ് എ I camera വിവാദം തുടങ്ങി എല്ലാ കേസുകളും ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. മാസപ്പടി വിവാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അറസ്റ്റ് ചെയ്യാവുന്നതായിരുന്നു, എന്നാൽ അത് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടിക്ക് ഏറ്റ വലിയ തിരിച്ചടി എല്ലാ മേഖലകളിൽ നിന്നും Pinarayi Vijayan നെ ഒഴിവാക്കണം, മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒഴിവാക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് വന്നിരിക്കുന്നത്. ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെയും മകളെയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നേതാക്കന്മാർ വളരെ ശക്തമായ രൂപ ഭാഷയിലാണ് പ്രസംഗിച്ചതും അതേപോലെ അവരുടെ പ്രതിഷേധം അറിയിച്ചതും. പ്രത്യേകിച്ചും തോമസ് ഐസക്കും എം എ ബേബിയും ജി സുധാകരനും എ കെ ബാലനുമെല്ലാം തന്നെ ഒരേ സ്വരത്തിലാണ് പിണറായി വിജയനെതിരെ വെടിയുയർത്തത്. പല ജില്ലാ കമ്മിറ്റി മീറ്റിങ്ങുകളിൽ നടന്ന സംഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിണറായി വിജയനെ അന്ന് തന്നെ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റി മാറ്റേണ്ടതാണ്. അത്രയ്ക്കും ഭീകരമായ അവസ്ഥയാണ് കേരളത്തിൽ പാർട്ടിക്കുണ്ടാക്കി വെച്ചതെന്നും അദ്ദേഹം കാരണമാണ് കേരളത്തിൽ പാർട്ടിക്ക് എല്ലാ തരത്തിലും നഷ്ടമുണ്ടായിരിക്കുന്നതെന്നും ലോക്സഭാ ഇലക്ഷനിൽ പത്ത് സീറ്റെങ്കിലും കിട്ടേണ്ടതായിരുന്നുവെന്നും അതെല്ലാം നഷ്ടപ്പെടുത്തിയത് പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള അഴിമതി കഥകളും അതേപോലെ തട്ടിപ്പുകളും അതേപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളുമാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ മോദിക്ക് വേണ്ടി കടുത്ത ഭാഷയിൽ സംസാരിച്ചതും ഹമാസിനെ വേണ്ടി കോഴിക്കോട് റാലി, കോഴിക്കോടും കണ്ണൂരും വയനാട് മലപ്പുറത്തെല്ലാം റാലി നടത്തിയതും നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹം കടുത്ത മുസ്ലിം തീവ്രവാദ നിലപാടുമുള്ള ഒരാളായി മാറ്റി പാർട്ടിയെ എന്നുള്ള പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ള ആരോപണം ശക്തമായതോടു കൂടിയിട്ടാണ് മുസ്ലിങ്ങൾ തന്നെ സി പി എമ്മിനെതിരെ വോട്ട് ചെയ്തത്. മലപ്പുറത്തും പൊന്നാനിയിലും കോഴിക്കോടും അതേപോലെ കണ്ണൂരും വയനാടും കാസർഗോഡുമെല്ലാം മുസ്ലിം കേന്ദ്രങ്ങളിലെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം അവ വൻതോതിലുള്ള തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. മലപ്പുറം മുതൽ പൊന്നാനി മുതൽ അങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വൻ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന് ജയിച്ചത് രാഹുൽ ഗാന്ധിയുടെ മിടുക്കാണെന്ന് കരുതാം. എന്നാൽ മലപ്പുറത്ത് മൂന്ന് ലക്ഷത്തിൽ മേതെ തോൽക്കാൻ കാരണം എന്ത്? കഴിഞ്ഞ തവണ പോലും കിട്ടാത്ത ഭൂരിപക്ഷമാണ് ഇത്തവണ കിട്ടിയത്. അതേപോലെ പൊന്നാനിയിലും ഇതേപോലെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. കോഴിക്കോട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. വടകരയിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. കണ്ണൂരിൽ ഒരു ലക്ഷത്തി അയ്യായിരം ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കാസർഗോഡും കിട്ടി. ഇതിനെല്ലാം കാരണം പിണറായി വിജയനോടുള്ള പ്രതിഷേധമാണ്. ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് പാർട്ടി അണികളുടെ വോട്ട്, കേഡർ പാർട്ടി കേഡർമാരുടെ വോട്ടടക്കം ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും പോയി എന്നുള്ളതാണ് സത്യം. ഇത് പയ്യന്നൂരും കല്യാശ്ശേരിയിലും ധർമ്മടത്തും മട്ടന്നൂരിലും ബി ജെ പിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ഒഴുകിയെത്തി എന്ന് പറയുമ്പോൾ അതിഭീകരമാണ് അവസ്ഥ. ഈ അവസ്ഥയിൽ പിണറായി വിജയനെ ഇനിയും കൊണ്ട് നടന്നാൽ പാർട്ടി ഇല്ലാതാകും. പ്രത്യേകിച്ചും Pinarayi Vijayan കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചിട്ടാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ മുന്നണി വോട്ട് പിടിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റർ, അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു പോസ്റ്റർ പോലും ഒരു സ്ഥാനാർത്ഥിയും വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും ജനങ്ങൾ വെറുക്കപ്പെട്ട് കഴിഞ്ഞു. അതേ Pinarayi Vijayan എവിടെ പോയി എവിടെയെല്ലാം പ്രസംഗിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വൻ എതിർപ്പാണുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ബി ജെ പി കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് പ്രവർത്തനത്തോടുകൂടി സുരേഷ് ഗോപിയുടെയും ശോഭാ സുരേന്ദ്രന്റെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് ഇനി സി പി എമ്മിൻ്റെ സി പി എമ്മിനെതിരെ ഇരിക്കണം ഫൈറ്റ്, പിണറായി വിജയനെതിരെ ഇരിക്കണം ഫൈറ്റ്. എന്നാൽ മാത്രമേ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി അണികൾ പൂർണ്ണമായും പിണറായി വിജയനെതിരായി തീർന്നു കഴിഞ്ഞു. അതിനെ ആ എതിർപ്പ് മുതലെടുത്ത് മാർക്സിസ്റ്റ് പാർട്ടി അണികളെ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ കൃത്യമായി ഓപ്പറേഷൻ നടക്കണം. വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കരുവന്നൂർ ബാങ്കിലാകട്ടെ, ഈ നേരത്തെയുള്ള പിണറായി വിജയനും ശ്രീരാമകൃഷ്ണനും മറ്റു മന്ത്രിമാർക്കെതിരെയുള്ള കേസുകളാകട്ടെ, പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയുള്ള കേസുകളാകട്ടെ, യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് പിണ ബി ജെ പിക്ക് ഇവിടെ വളരാതിരുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന് പകരം പിണറായി വിജയനെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ജയിലിലായിരുന്നു, കേരളത്തിൽ ബി ജെ പി അധികാരത്തിലാകുമായിരുന്നു എന്നുള്ള നിലപാടിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു. മകളെ ആദ്യം അറസ്റ്റ് ചെയ്യണം. മകളെ ആദ്യം അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് Pinarayi Vijayan കുടുങ്ങുക. പിന്നെ ഓരോ മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യണം. അവസാനമേ പിണറായിയെ അറസ്റ്റ് ചെയ്യാവൂ. ആ ഘട്ടമാകുമ്പോഴത്തേക്കും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിത്തകർന്നിട്ടുണ്ടാകും. അതിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ടാക്കാം. ഇതാണ് പ്ലാൻ. പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ Pinarayi Vijayan ഇത് മണത്തറിഞ്ഞ് അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം തന്നെ മുങ്ങാനുള്ള പരിപാടി കുടുംബസമേതം അവിടെ നിന്ന് അദ്ദേഹം കഴിഞ്ഞാൽ അവിടെ നിന്ന് രാജി അറിയിച്ച് രാജിവെക്കുകയും അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ രാജിവെച്ച് അമേരിക്കയിലേക്ക് പോവുകയോ ചെയ്യും. പോയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അദ്ദേഹം നേരെ അസുഖം അവിടെ നിന്ന് മാറി അവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ വരുന്നത് അബുദാബിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ മകൻ്റെ അടുത്ത് പിന്നെ ജീവിതകാലം മുഴുവൻ കഴിയുക എന്നുള്ള തന്ത്രമാണ് അദ്ദേഹം എടുക്കാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു രാജ്യത്ത് കേസ് വന്നാൽ പോലും അറസ്റ്റ് നടക്കാൻ സാധ്യതയില്ലാത്ത രൂപത്തിൽ രഹസ്യ സ്വഭാ സ്ഥലത്തായിരിക്കും അത് പിന്നീട് Pinarayi Vijayan ജീവിക്കുക എന്നുള്ള ഒരു പ്ലാനാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അദ്ദേഹം അസുഖം എന്നുള്ള പേരിൽ അമേരിക്കയിലേക്ക് മുങ്ങും. മാത്രമല്ല അമേരിക്കയിലാണ് ഫാരിസ് അബൂബക്കർ. അദ്ദേഹത്തിന്റെ ഇരുപത്തയ്യായിരം കോടി രൂപയിൽ മേതെ പണം അന അനധികൃത നിക്ഷേപം പല രാജ്യങ്ങളിലായി നിക്ഷേപിച്ചു വെച്ചിരിക്കുകയാണ്. ഈ പണമെല്ലാം തന്നെ മകന്റെയും മകളുടെയും കൺട്രോളിലാണ്. മാത്രമല്ല ഫാരിസ് അബൂബക്കറിന്റെ കൺട്രോളാണ്. ഈ പണമെല്ലാം വിദേശത്തുണ്ടെങ്കിലും Pinarayi Vijayan ഇന്നത്തെ അവസ്ഥയിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അസുഖമാണ്, അദ്ദേഹം മാനസിക സംഘർഷത്തിലാണ്, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് തന്നെ പിടിപ്പിച്ചിരിക്കുന്നു ഒന്നാം നിലയിലേക്ക് പോകാൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ സ്ഥിതി എത്ര ദയനീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ Pinarayi Vijayan അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ള സത്യം കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയാണ്. അദ്ദേഹം ഏകദേശം തീരുമാനമെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ എല്ലാം ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് മകളെയാണ് എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണം വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.